Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ നിന്നിട്ട് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ഇപ്പോൾ തരുന്നത്. ചിലപ്പോൾ അത് സപ്പോർട്ട് എടുക്കാനായിരിക്കാം. എനിവേ, സപ്പോർട്ട് എടുക്കാനാണെങ്കിൽ മുകളിലോട്ട് വരാനുള്ള സാധ്യതയുള്ള ഒരു ലെവൽ ഈ കാണുന്ന ലെവലാണ്. ഏറെക്കുറെ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലെവല് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. 3957.114, 3982.309, 4019.908, 4049.367, 4115.263, 4145.109, 4190.461, 4222.246. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു നല്ലൊരു മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇനി ഒരു അടുത്ത റെസിസ്റ്റൻസ് ഏരിയ 50 മിനിറ്റ്സിൽ ഈ ഒരു റേഞ്ച് നോക്കിയാൽ കാണാം. അത്യാവശ്യം മോശമില്ലാത്ത റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി സാധ്യതകൾ, 50 മിനിറ്റ്സിന്റെ എൻട്രി സാധ്യതകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ടൊരു വീഴ്ച വരികയാണ്. എക്സ്പെഷ്യലി ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, എക്സ്പെഷ്യലി ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് സ്ട്രോങ് ആയിട്ട് വീഴുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു FVG ഉണ്ട്. ആ ഒരു FVGയിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഒരുപക്ഷെ പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് ഒന്ന് ചിലപ്പോൾ മുകളിലോട്ട് വീണ്ടും പോകാനുള്ള സാധ്യത ഉണ്ട്. അത് അവിടെ നിന്ന് നല്ലൊരു വീഴ്ച വീണ്ടും വീഴുകയാണ്, ഈ ഒരു ലോയിനെയും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലോ വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. I mean ഈ ഒരു സപ്പോർട്ട് വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയി ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് ചിലപ്പോൾ വീണ്ടും ഒരു വീഴ്ച വരാം, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ച്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ലോയിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചിട്ട് വീണ്ടും ഒരു വീഴ്ച വരാം, അത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒന്ന് രണ്ട് ലെവലുണ്ട്. ഒന്ന് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, നേരത്തെ വരച്ചതിൻ്റെ തൊട്ട് താഴെ. അതുപോലെ തന്നെ മുകളിലും ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒരു പക്ഷേ മാർക്കറ്റ് ഒരു മൂവ്മെന്റ് താഴോട്ടേക്ക് തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു പക്ഷേ അതൊരു ചെറിയൊരു മൂവ്മെന്റ് ആവാനുള്ള സാധ്യത, പിന്നെ കുറച്ചുകൂടി മുകളിൽ പോയിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ട് ഒരു മൂവ്മെന്റും തരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. എന്നും പറയുന്ന പോലെ തന്നെ ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഈ ഏരിയാസിലൊക്കെ വരുന്ന സമയത്ത് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.